ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഈവനിങ് സ്നാക്കായിട്ട് പോലും നമുക്ക് കഴിക്കാം. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ ദാ ഒരു ഒരു കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ തൈരാണ്. അത്യാവശ്യം പുളിയുള്ള തൈരായതുകൊണ്ടാണ് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തത്. പുളി കുറഞ്ഞ തൈരാണെങ്കിൽ നമുക്കൊരു കാൽ കപ്പ് വരെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു ഒരു കപ്പ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മുക്കാൽ കപ്പോളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതൊരു സ്പൂൺ വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. എളുപ്പത്തിലൊന്ന് സോഫ്റ്റായിട്ട് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത ശേഷം അരച്ചെടുക്കുന്നത്. ഇത് മതി. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇതാ ഈ രീതിയിൽ നന്നായിട്ട് അരച്ചെടുത്ത് ഞാനൊരു ബൗളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുവാണ്. അതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ മാവിരിക്കേണ്ടത്. ഒത്തിരി അങ്ങ് ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒത്തിരി ടൈറ്റ് ആവാനും പാടില്ല. ഇതുപോലെ നമ്മളൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. നമ്മുടെ മാവ് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മളുടെ മാവ് റെഡിയാക്കി വെച്ചിട്ട് കുറച്ച് ടൈം ആയിട്ടുണ്ട്. മാവ് ദാ കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു രണ്ട് മീഡിയം വലിപ്പത്തിലുള്ള പച്ചമുളക് ദാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മീഡിയം വലിപ്പത്തിലുള്ള സവാള ദാ ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ശേഷം ഇതിലേക്ക് ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ഒരര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കളർ വേണ്ടാന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടുന്നത് ഒഴിവാക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലകൾ കൂടി ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ മല്ലിയില ചേർത്ത് കൊടുക്കുന്നില്ല, കറിവേപ്പില മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാൻ ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾസ് വേണമെങ്കിലും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വെച്ചിട്ട് ഉടൻ തന്നെ ദോശ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ഒത്തിരി അങ്ങ് ചൂടായി ആ ഒരു പരുവത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. അത്യാവശ്യം നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഫ്ലെയിം കുറച്ച് വയ്ക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി മാവ് നന്നായിട്ടൊന്ന് ഇളക്കുക. അതിനുശേഷം ഇത് ഒരു തവി നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ശേഷം ഇതേപോലെ പതുക്കെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവട്ടെ. ഫ്ലെയിം മീഡിയം ലെവലിൽ തന്നെ വെച്ചിരിക്കുക, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞും പോവും. അതുപോലെ കറക്റ്റായിട്ട് വെന്തും കിട്ടില്ല. അപ്പോൾ ഇത് ഒരു സൈഡ് നന്നായിട്ടൊന്ന് വേവട്ടെ. ആ ഒരു പുറം ഭാഗമൊക്കെ നല്ല കംപ്ലീറ്റ് ഒന്ന് ആ ഒരു മാവിൻ്റെ നിറം മാറി ഒരു ഗോൾഡൻ ഷെയ്ഡ് ആവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറമെ കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് തൂവി കൊടുക്കാം. നമ്മളിത് തിരിച്ചിട്ട് മൊരിച്ചെടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് മൊരിഞ്ഞ് കിട്ടാനാണ്. ഇനി ഇതേപോലെ പതുക്കെ ഒന്നെടുത്താൽ തിരിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ദോശ ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ മാവിന് കട്ടി കൂടുതലാണെങ്കിൽ ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നീട്ടിയെടുക്കാം. ഒത്തിരി കട്ടിയായാൽ നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊന്ന് ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പരത്തിയെടുക്കാനും പറ്റുള്ളൂ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ദാ നന്നായിട്ട് രണ്ട് സൈഡും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തു മാറ്റാം. ഇതാ ഇത്രയേ ഉള്ളൂ. ഇതേപോലെ നമുക്ക് ബാക്കിയും കൂടി ഒന്ന് ചെയ്തെടുക്കാം. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റുന്നത് കൊണ്ട് ഓഫീസിലൊക്കെ പോകുമ്പോൾ തിരക്ക് പിടിച്ച സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ മിനിറ്റുകൾ കൊണ്ട് നമുക്ക് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശ കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ദോശ ചുട്ടെടുക്കുമ്പോൾ ഓരോന്നും നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ ദാ ഇവിടെ കംപ്ലീറ്റ് ഒന്ന് ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാവുന്ന ദോശ ദാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഗോതമ്പ് പൊടി വെറുതെ കലക്കി ചുട്ടെടുക്കാതെ ഇതുപോലെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ ചപ്പാത്തിയേക്കാൾ പതിന്മടങ്ങ് രുചിയിൽ നമുക്ക് ഇതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ നമുക്ക് റെഡിയാക്കി കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഒത്തിരി നല്ല നല്ല ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസ് നമ്മളുടെ ചാനലിൽ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം.